എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നാവ് ഉപയോഗിച്ച് എങ്ങനെ ഫോർ പ്ലേ ചെയ്യാമെന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ നിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നാവ് ഉപയോഗിച്ചുള്ള ഫോർ പ്ലേ നിങ്ങളെ അനുഭൂതിയുടെ ലോകത്തേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. എന്നാൽ അതറിഞ്ഞ് പ്രത്യേകിച്ച് അതിൻ്റെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയെ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പലരും കരുതിയിരിക്കുന്നത് ഓറൽ സെക്സിന് മാത്രമേ ചുണ്ടുകൾ കൊണ്ടും നാവുകൾ കൊണ്ടുമുള്ള ഉപയോഗമുള്ളൂ എന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ മറ്റു ശാരീരിക അവയവങ്ങളെ ഉത്തേജിപ്പിക്കുവാനും നിങ്ങൾക്ക് ചുണ്ടുകളും നാവുകളും ഉപയോഗിക്കാവുന്നതാണ്. എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാൽ ഹൈജീനിക് ആണ്. അതെ, നല്ല ഹൈജീൻ ഉണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് തന്നെ രോഗാണുക്കൾ നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കുവാനും അത് പകരുവാനും ഇടയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഥവാ ശരീരത്തിലെ മറ്റെല്ലാ ഭാഗങ്ങളും നിങ്ങൾ നന്നായി ശുചിയാക്കിയതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള പ്രവൃത്തിക്ക് ഒരുങ്ങാവൂ. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും തൊണ്ടക്കോ അല്ലെങ്കിൽ വായക്കകത്തോ എന്തെങ്കിലും ഇൻഫെക്ഷനോ മറ്റോ കാര്യങ്ങളുള്ളവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നാവ് കൊണ്ടുള്ള ഉത്തേജനം നിങ്ങൾക്ക് തുടങ്ങാവുന്നത് ചെവികളുടെ അറ്റത്തു നിന്നാണ്. ഇത് നിങ്ങളുടെ പങ്കാളിയെ പെട്ടെന്ന് പ്രകോപനം കൊള്ളിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളേക്കാൾ കൂടുതൽ പുരുഷന്മാർക്കാണ് ഇതിൽ പെട്ടെന്ന് ഉത്തേജനം കണ്ടെത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് നാവ് കൊണ്ടുള്ള ഉത്തേജന പ്രക്രിയ ചെവിയുടെ ചെവിയുടെ പിൻഭാഗത്ത് നിന്നും പതിയെ തുടങ്ങി മുൻഭാഗത്തേക്ക് എത്തിക്കാവുന്നതാണ്. അതിനുശേഷം പങ്കാളിയുടെ പുറം ഭാഗത്തിലൂടെ പതിയെ മുൻഭാഗത്തേക്ക് വരികയും കഴുത്തിൻ്റെ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് നാവ് കൊണ്ടുള്ള സ്പർശനം നടത്താവുന്നതുമാണ്. പുറം കഴുത്ത്, അതുപോലെ തന്നെ വയറ്, പൊക്കിൾ ചുഴി എന്നിവ ഭാഗങ്ങളിൽ കഴിഞ്ഞതിന് ശേഷം മാത്രം പ്രൈവറ്റ് പാർട്ടിലേക്ക് കടക്കാവൂ. ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങളുടെ പങ്കാളിക്ക് കൂടുതൽ മികവുറ്റ അനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നാവ് കൊണ്ടുള്ള ഇത്തരം പ്രയോജനങ്ങൾ നിങ്ങൾ മറ്റുള്ള അവയവങ്ങളിൽ പരീക്ഷിക്കുക. അതിനുശേഷം മാത്രം പ്രൈവറ്റ് പാർട്ടിലും അതുപോലെ ഓറൽ സെക്സിനുമായി തുനിയാവൂ. ഓറൽ സെക്സിന് തുനിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹൈജീനിക് തന്നെയാണ്.
വൃത്തി ഉണ്ടാവേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് പിന്നീടുള്ള നിങ്ങളുടെ നിങ്ങളോടുള്ള ബന്ധപ്പെടലിന് ചിലപ്പോൾ താല്പര്യം കുറയുകയോ അല്ലെങ്കിൽ മടുപ്പുണ്ടാവുകയോ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹൈജീനിക് വീവാഷോ മറ്റോ പോലെയുള്ളവ ഉപയോഗിച്ച് അവിടെ വൃത്തിയാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നാവ് കൊണ്ടുള്ള ഫോർ പ്ലേ നിങ്ങളുടെ പങ്കാളിയിൽ നടത്തി നോക്കൂ. നിങ്ങൾക്കത് മികവുറ്റ അനുഭവമായിരിക്കും സമ്മാനിക്കുക, പ്രത്യേകിച്ച് നിങ്ങളുടെ പങ്കാളിക്ക് കൂടി ഇഷ്ടമുണ്ടെങ്കിൽ.